Hello guys, welcome to my YouTube channel.
അപ്പോൾ ഇതാ പഞ്ചാബിൽ നിന്ന് വന്നിട്ട് ഇന്ന് ചേച്ചിമാരെല്ലാവരും വരുന്നുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ കുട്ടികളെ ഏട്ടൻ ആദ്യമേ പോയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ചിക്കൻ കറിയും നൂലിപ്പുട്ടുമാണ് നമ്മുടെ സ്പെഷ്യൽ ഫുഡ്. അപ്പോൾ ഇതാ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു. ഇതാ കുട്ടികളുടെ അടുത്ത് ചിക്കൻ കഴുകാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിൽ മറ്റൊരു വലിയ
അപ്പോൾ അവരതിനെ നേരെ വൃത്തിയിൽ ഒന്നൊന്നും തൊടാണ്ട് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട് നാലാളും കൂടെ. പുറത്ത് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ വലിയ ചെമ്പ് എടുത്തിട്ട് വരാം ഞാൻ പറഞ്ഞപ്പോഴേക്കും അച്ഛൻ എന്തായാലും വേഗം കത്തി പിടിക്കാനുള്ള വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും പണി മാത്രം ചെയ്യുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ അതെന്തായാലും മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവർ വരുമ്പോൾ. അപ്പോൾ അമ്മയും ചേച്ചിയും കൂടെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് കഴിച്ചു. ഉണ്ണിമോളാണ് എല്ലാവർക്കും കടന്ന് നടന്ന് സെർവ് ചെയ്യുന്നുണ്ട്. വേണ്ടവരെടുക്കൂ വേണ്ടവരെടുക്കൂ പറഞ്ഞ് അവൾ നടന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മൊത്തത്തിലൊരു മാങ്ങ കഴിക്കലാണ് എന്നൊക്കെ.
എല്ലാവരെയും കണ്ടപ്പോഴേക്കും ജാനി കിടന്ന് തുള്ളുന്നുണ്ട്.
ജാനി.
ഷീറ്റാണെങ്കിൽ ഉണങ്ങാൻ വേണ്ടി വെയിലത്തിട്ടുണ്ട്. വെയിലൊന്നുമില്ല ശരിക്കും. ഈ ഒരു വിറക് പുര ഞങ്ങൾക്ക് ഈ ഒരു ഷീറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ഇത് ഇടാറ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പുറത്ത് കത്തിക്കണത്. അപ്പോൾ ഒന്ന് വേഗം വാടി കിട്ടുമല്ലോ അങ്ങനെ. പിന്നെ ബാക്കിൽ മുഴുവൻ റബ്ബറാണ് ഗൈസ്. അതുകൊണ്ട് റബ്ബറിൻ്റെ എല്ലാം ആവശ്യത്തിന് മുറ്റത്തുണ്ടാവും. ഇവിടെ എല്ലാ പണിക്കും ആൾ കുറേ ഉള്ളതുകൊണ്ട് നമുക്കൊരു മുഷിച്ചിലും ഉണ്ടാവില്ല കേട്ടോ. ഉള്ളി വഴറ്റാൻ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ആദ്യം ഉള്ളി വഴറ്റിയെടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളത് തുടങ്ങി കേട്ടോ പരിപാടി. ചിക്കൻ കറിക്ക് മെയിൻ ഷെഫ് ഇല്ല കേട്ടോ. എല്ലാവരുടെയും കൈകൾ ഇതിൽ പതിയുണ്ട് ഗൈസ്. ഒരാൾ മസാല തിരുമണു, ഒരാൾ ഉള്ളി വഴറ്റണു, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ നൂലിപ്പുട്ട് കുറച്ച് കുറച്ചൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കനിൽ പുരട്ടാനുള്ള മസാലയൊക്കെ വറക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചി സിമ്പിളായിട്ടൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ വറുത്തിട്ടൊന്നല്ലെന്ന് വെക്കണത്. അപ്പോൾ ഇതാ പൊടിയൊക്കെ വറുത്ത് പൊടിച്ച് കൊടന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് മസാല പിടിച്ച് ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ പണിയാണ്. പിന്നെ ഇന്ന് വീഡിയോ എടുക്കായതുകൊണ്ട് എൻ്റെ കുട്ടികൾക്ക് നല്ല ഉഷാറാണെന്ന് പണി ചെയ്യാൻ. അത് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട്. അത് നന്നായിട്ട് പുരട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ ജാനുവിനെയും കൊണ്ടുവന്നു. അവളാണെച്ചാൽ ആൾറെഡി തുള്ളി കൊണ്ടാണ് നിൽക്കണത് ഇവിടെ ഇറച്ചിയുടെ മണമൊക്കെ കേട്ടിട്ട്. ഒരു സൈഡിൽ കൊണ്ടുപോയി കെട്ടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോഴേക്കും ആ കോഴികളിനെയൊക്കെ അവൾ പേടിപ്പിച്ച് പറപ്പിച്ച് വിട്ടു കേട്ടോ. ഏട്ടനെ മാത്രമാണ് കേട്ടോ ഈ വീട്ടിൽ ഇവൾക്ക് പേടിയുള്ളൂ. ഏട്ടൻ ഒന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ ചേട്ടൻ്റെ ഒരു നിറം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾ
ഇതുപോലെ ചൂളി നിൽക്കും കേട്ടോ. ഇങ്ങനെ തന്നെയാണ് എപ്പോഴും. ഈ കറി വേവണ വരെ പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ. ഒരാളുണ്ടെങ്കിൽ എല്ലാവരും അവിടെയാണ് പറഞ്ഞ പോലെ തന്നെയാണ്.
എരിവുണ്ടോ? എരിവുണ്ട്.
നല്ല സംശയാണ്.
ഉണ്ടമ്മ. വേണമെങ്കിൽ കുരുമുളക് പൊടി കുറച്ചിടാം വേണമെങ്കിൽ.
പുക കാരണം കാണാനില്ലേ?
ഉം.
അങ്ങനെ അമ്മ വന്നിട്ട് സംഭവം സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ വന്ന് പറഞ്ഞാലാണ് ഞങ്ങൾക്കൊന്ന് സമാധാനമാവുള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി ഗൈസ്. അപ്പോൾ ഇതാ അവിടെ നിന്ന് വാങ്ങി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഈ അടുക്കളയിലേക്ക്. അപ്പോൾ ഇതാ നൂൽപുട്ടായിട്ടുണ്ട്. ലാസ്റ്റ് താവയും കൂടെ ഇവിടെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറാണ് പിന്നെ നൂൽപുട്ടിൻ്റെ ഒപ്പം നമ്മൾ കഴിക്കണത്. അപ്പം എന്നാൽ പപ്പടം കൂടെ വറുത്ത് വെക്കാം, എന്നാൽ പിന്നെ പണി കഴിഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞ് ഞാനും ബിന്ദേച്ചിയും കൂടെ പിന്നെ പപ്പടമൊക്കെ കാച്ചിയെടുത്തു. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പണിയൊന്നുമില്ല, ഇനി ഞങ്ങൾക്ക് കുറച്ച് നേരം വർത്തമാനം പറയുക ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ റൂമിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ അമ്മയും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടന് ചിക്കൻ കറി എങ്ങനെയുണ്ട് എന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും ഇതാ ചെറിയ മാമ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മാമേനെയും കൂടെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ മാമയും മാമയുടെ കുട്ടികളും കൂടെ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. എല്ലാവരും ഉള്ള ദിവസം ഞങ്ങൾ മാക്സിമം ഇല വിട്ടു കേട്ടോ. എന്നാൽ പിന്നെ പാത്രം കഴുകണ്ടല്ലോ, ആ പണിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇല തന്നെ എടുത്തു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞത് ആ കുട്ടികളെല്ലാവരും കൂടെ ചീട്ട് കളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ആ ചീട്ട് കളിക്കുകയാണ് എല്ലാവരും കൂടെ. ഇതാണ് ചെറിയ ചേച്ചിയുടെ ഹസ്ബൻഡ് ആ സൈഡിലിരിക്കണത്.
കട്ടേട്ടൻ വീഡിയോയിൽ അധികം ഇല്ല കേട്ടോ, അതാണ് എടുത്തു പറഞ്ഞതേ.
അപ്പോൾ മറ്റേ ചേച്ചിമാരുടെ ഹസ്ബൻഡൊന്നും നാട്ടിലില്ല. ഏട്ടന് മൂന്ന് ചേച്ചിമാരാണ്. അതിൽ വലിയ ചേച്ചിയൊന്നും വന്നിട്ടില്ല കേട്ടോ, ചേച്ചിക്ക് വർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ വിശേഷം. പിന്നെ അതാ ഈ നിൽക്കണത് മാമയാണ് കേട്ടോ. മാമ ഇവരുടെ ചീട്ടുകളി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇടയിൽ കള്ളപ്പറക്കൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ
ഇങ്ങനെ വരിക, അടുത്ത സൈഡിക്ക്, അടുത്ത സൈഡിക്ക്.
സംഭവം ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിമാർക്കൊക്കെ ഇന്ന് തന്നെ പോകണമെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പോകണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നോ വേ ഗൈസ്, നാളെ ക്ലാസ് ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇതെല്ലാവരും പാക്ക് ചെയ്ത് പോകാൻ തുടങ്ങി കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. ഇനിയിപ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ല, എല്ലാവരും പോയി കഴിഞ്ഞാൽ ഉറങ്ങിയ പോലെ കേട്ടോ.
വീട്.
അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ ഓക്കെ ബായ്, ഞാനും പോവാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ബായ്.